പ്രിയപ്പെട്ടവരെ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു അൺസ്റ്റിച്ചഡ് മെറ്റീരിയൽ ആയിട്ടാണ് കേട്ടോ. 599 നമ്മൾ ഷോപ്പിൽ കൊടുത്തുകൊണ്ടിരിക്കുന്ന ചുരിദാർ മെറ്റീരിയൽ ഇന്ന് നമ്മൾ കൊടുക്കുന്നത് 499 ആണ് കേട്ടോ. ഇതിൽ ഈ വീഡിയോയിൽ കാണുന്ന പീസേ ഉള്ളൂ, എക്സ്ട്രാ അല്ല കേട്ടോ. അപ്പോൾ ആരെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്മളെ വാട്സപ്പ് നമ്പറിൽ ജസ്റ്റ് കോൺടാക്ട് ചെയ്താൽ മതി. ഞാൻ ജസ്റ്റ് ഇതിൻ്റെ വർക്കും കാര്യങ്ങളൊന്ന് കാണിച്ചു തരാം. വീഡിയോ സ്കിപ്പ് ചെയ്യണ്ട കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇതാണ് ഇതിൻ്റെ വർക്ക് വരുന്നത് കേട്ടോ. ഫസ്റ്റത്തെ കളറാണിത്. ഇതിൻ്റെ വർക്ക് വരുന്നതാണ്. ഇത് റയോണാണ് മെറ്റീരിയൽ കേട്ടോ. നല്ല അടിപൊളി വർക്കിൽ വരുന്നത് കേട്ടോ. 499 ആണ് പ്രൈസ്. അതിൽ ഒരു കളർ അതാണ്. നെക്സ്റ്റ് കളറ് ഈ ഒരു ഗ്രേ വരുന്നത്. മൂന്നാമത്തെ കളറ്, പിന്നെ നാലാമത്തെ കളറ് ഇതാണ് കേട്ടോ. ഓക്കെ, ഇതാണ് ഒരു സെറ്റ് വരുന്നത് കേട്ടോ. ഇനി നെക്സ്റ്റ് ഞാനൊരു സെറ്റ് കാണിച്ചു തരാം. അത് സ്കിപ്പ് ചെയ്യണ്ട, ഇതിവിടെ നിൽക്കട്ടെ. അതിൻ്റെ ഷാള് വരുന്നത് ഇതാട്ടോ. നമ്മൾ കാണിച്ചില്ല, ഷാള് കാണിക്കാൻ മറന്നു. ഇനി രണ്ടാമത്തെ സെറ്റ് വരുന്നത് കോട്ടണിൽ വരുന്നതാണ് കേട്ടോ. കോട്ടൻ്റെ നല്ലൊരു ചുരിദാർ മെറ്റീരിയലാണ്, അൺസ്റ്റിച്ചഡാണ്. ഇതും 499 ആണ് ഇപ്പോൾ നിലവിൽ പ്രൈസ്. 599 കൊടുക്കുന്ന സൂട്ടാണ് കേട്ടോ. നല്ല വർക്കില്ല, അടിപൊളി വർക്ക്. ഇതിൻ്റെ ഷാള് വരുന്നതും അടിപൊളിയായിട്ടുള്ള ഒരു കോട്ടണാണ് കേട്ടോ. സൈഡിലൊക്കെ വർക്ക് പോയിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ കഴിയും അല്ലേ? അടിപൊളിയാണ് കേട്ടോ. ഇത് ഒന്നാമത്തെ കളറ്. രണ്ടാമത്തെ കളറ് ഇതാണ്. 3, 4, 4 കളറ് നമ്മുടെ ഇതിൽ അവൈലബിൾ ആണ് കേട്ടോ. അടുത്ത മോഡൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു മെറ്റീരിയൽ, ഈ ഒരു മോഡലാണ് കേട്ടോ. പിസ്ത. ഇത് മെറ്റീരിയൽ വരുന്നത് റയോണാണ്. ഇനി ആർക്കെങ്കിലും സ്റ്റിച്ച് ചെയ്ത് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തരും കേട്ടോ. നമ്മൾ സ്റ്റിച്ചിങ് യൂണിറ്റിലിട്ടിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തരും. XL, XXL നിങ്ങൾക്ക് ഏത് അളവിലാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തരും കേട്ടോ. ഇതാണ് ഇതിൻ്റെ വർക്ക് വരുന്നത്. ഇതിൻ്റെ ഷാള് വരുന്നത് ഇതാണ് ഷാൾ കേട്ടോ. സൈഡിലൊക്കെ നല്ല അടിപൊളി വർക്ക് പോയിട്ടുണ്ട് കേട്ടോ. 499 ആണ് പ്രൈസ് വരുന്നത്. ഇതിലെ നെക്സ്റ്റ് കളറാണ് കേട്ടോ. ഇത് വരുന്നത് വൈറ്റിൽ വരുന്നൊരു മോഡലാണ് കേട്ടോ. ഇതിൽ വരുന്ന വൈറ്റ് കളറിൽ വരുന്ന നല്ല അടിപൊളി ഒരു സൂട്ടാണ്. ഇതും ഇപ്പം നിലവിൽ 499 ആണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്റ്റിച്ചിങ് ചാർജ് തന്നു കഴിഞ്ഞാൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് പാക്ക് ചെയ്തിട്ട് നിങ്ങളെ വീട്ടിൽ ഡെലിവറി ചെയ്യും കേട്ടോ. ഇതാണ് ഷാള് വരുന്നത്. ഷാളിനും വർക്കൊക്കെ ഉണ്ട് കേട്ടോ, കണ്ടില്ലേ? അപ്പോൾ ഇതും സ്റ്റോക്ക് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളി. Okay, thank you.